ഇന്നലെ ഫേസ്ബുക്കിൽ ഒന്ന് കയറി നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിക്കുന്ന കാര്യം പറഞ്ഞത്. ഈ മരമോറൻ, മത്തങ്ങാത്തലയൻ, വാബോയ കോടാലി അടക്കമുള്ള സകല പരട്ടസംഖികളും പറയുന്നു സുനിത ദേവദാസിനെ ഇസ്രായേൽ പേടിപ്പിച്ചു എന്ന്. സുനിത ദേവദാസിനെ നിങ്ങൾക്കറിയില്ലേ? സുനിത ദേവദാസിനെ കാനഡ പോലീസ് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. എന്തിനാണ്? അതറിയാൻ വേണ്ടി ഞാൻ വീണ്ടും എല്ലാ പരട്ട സംഘികളുടെയും പ്രൊഫൈലിലൂടെ ഒരു ഷെർലക് ഹോംസിനെ പോലെ, നാഗവല്ലിയെ പോലെ അലഞ്ഞ് തിരിഞ്ഞു നടന്നു. അവസാനം ഞാൻ ആ സത്യം കണ്ടെത്തി ഗൈസ്.
പറ.
ഇസ്രായേൽ വിരുദ്ധ പോസ്റ്റുകൾ ഇട്ടതിനും ഇസ്രായേലിനെ വിമർശിച്ച് വീഡിയോ ചെയ്തതിനുമാണത്രേ കാനഡ പോലീസ് സുനിത ദേവദാസിനെ കാനഡ ജംഗ്ഷനിലേക്ക് വിളിച്ചു വരുത്തി പരസ്യ വിചാരണയും താക്കീതും ചെയ്ത്. എന്നിട്ട് sunitha ഇസ്രായേൽ വിരുദ്ധ കണ്ടന്റ് ഒക്കെ നീക്കം ചെയ്തു എന്ന് പരട്ട സംഘികൾ പറയുന്നു. അത് ശരി, അപ്പൊ സംഗതി നേരാണോ എന്നൊന്നും അറിയണമല്ലോ. സുനിത ദേവദാസിന്റെ യൂട്യൂബിലേക്ക് പോയി നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും പച്ചത്തെറി പറഞ്ഞ് മുമ്പ് ചെയ്ത വീഡിയോ ഒക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഏത് വീഡിയോ ആണോ അപ്പൊ ഞാൻ ഡിലീറ്റ് ചെയ്തത്? ഇനി ഇവന്മാർക്ക് വ്യക്തിവിരോധമൊത്ത് കണ്ണ് കാണാതായോ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ.
ഏത് വീഡിയോ ആണ് നിങ്ങൾ നോക്കിയിട്ട് കാണാത്ത? ഏതാണ് ഡിലീറ്റ് ചെയ്തത്? എന്ത് തേങ്ങയാണ് കാനഡ പോലീസ് ചെയ്തത്? എന്റെ വീഡിയോ ഒക്കെ അവിടെ തന്നെയുണ്ട്. അപ്പൊ പിന്നെ ഈ പരട്ടകളുടെ മത്തങ്ങ തലയന്മാരുടെ വാപോയ ഗോഡാലികളുടെ അമ്മായിയമ്മയുടെ വീഡിയോ ആണോ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ച് നടക്കുന്നത്? ഈ മരമോറൻ പറയുന്നു ഇനി ഇസ്രായേലിനെയോ നെതന്യാഹുവിനെയോ വിമർശിച്ചാൽ സുനിത ദേവദാസിനെ മൂക്കിൽ വലിച്ചു കയറ്റുന്നു. എന്നാ അതൊന്നും അറിയണല്ലോ മുതലാളി, നിങ്ങളെ നേതാവ് പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത് നെതന്യാഹു ജി. മുതലാളി ഒരു ചെറ്റിയാണ്, പരമചെറ്റ.
മുതലാളി ഒരു ചെത്തിയാണ്.
നെതന്യാഹുവിന്റെ യുദ്ധവെറിയുടെ ഒന്നാം വർഷമാണിപ്പോൾ. ഗസയിൽ കൂട്ടക്കൊല തുടങ്ങിയിട്ട് ഒരു വർഷമായി. വാഗ്ദത്ത ഭൂമി ഉപേക്ഷിച്ച് ജൂതർ വരെ പലായനം നടത്തുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ പാലസ്തീനിലും ഗസയിലും നടന്ന വംശഹത്യയാണ്, മുസ്ലിം വംശഹത്യയാണ്, ലെബനനിൽ നടക്കുന്ന ക്രിസ്ത്യൻ വംശഹത്യയാണ്. നിങ്ങളൊരു കൊലയാളി രാഷ്ട്രവും നിങ്ങളുടെ രാജ്യം ഒരു കൊലയാളി രാജ്യവുമാണ്. മത്തങ്ങ തലയന്മാരെ, സംഘികളെ, ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒരു യുദ്ധ നിയമവും പാലിക്കാതെ നടക്കുന്ന യുദ്ധമാണിത്. കൊടും അനീതിയാണ് നടക്കുന്നത്. വാർ ക്രൈമാണ് അയാൾ ചെയ്യുന്നത്. യുദ്ധ കുറ്റവാളിയാണ് നെതന്യാഹു. കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്ത രാഷ്ട്ര തലവനാണ് നെതന്യാഹു. നിങ്ങൾക്കറിയാമോ, പാരീസ്, ലണ്ടൻ, റോം, വാഷിംഗ്ടൺ, ന്യൂയോർക്കിലൊക്കെ വലിയ പ്രതിഷേധ റാലികൾ നടക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? പറ, എന്തിനു വേണ്ടിയാ പരട്ടകളെ പറ. അറിയില്ല അല്ലെ? 100-ൽ പരം ബന്ദികള് ഹമാസിന്റെ തടവിലായിപ്പോഴും. അവരെ തിരിച്ചെടുക്കാൻ വേണ്ടി തുടങ്ങിയ യുദ്ധം ഇപ്പോൾ പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുകയാണ്. ഹിസ്ബുള്ള, ഹൂതികൾ, കുർദ്, തുടങ്ങിയ 7 പോർമുഖങ്ങളാണ് ഇസ്രായേൽ തുറന്നത്. 7ഇടത്ത് യുദ്ധം. എന്തൊരു കണ്ണിൽ ചോരയില്ലാത്തവനാണ് ഈ നെതന്യാഹു. സിസ്റ്റത്തിൽ നുഴഞ്ഞു കയറി പേജറൊക്കെ ഉപയോഗിച്ചാണ് ആക്രമണം. ഈ ഒക്ടോബർ 7-ന് ലോകമൊട്ടാകെ പാലസ്തീൻ അനുകൂല ഗസ ഐക്യദാർഢ്യ റാലികളാണ്. അത് കാനഡയിലുണ്ട്. ചിലപ്പോൾ ഞാനും അതിൽ പങ്കെടുക്കും, മനുഷ്യരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇസ്രായേൽ വീഡിയോ സംഘികളെ പെട്ടെന്ന് ആവശ്യപ്പെട്ടതിനാൽ എനിക്ക് വിശദമായി ചെയ്യാൻ സമയം കിട്ടിയില്ല. കുഴപ്പമില്ല, ഇന്ന് മുതൽ ഒരാഴ്ച തുടർച്ചയായി ഇസ്രായേൽ വിരുദ്ധ പാലസ്തീൻ അനുകൂല വീഡിയോ എന്റെ യൂട്യൂബിൽ ഉണ്ടാകും. എല്ലാ സംഘികളും വരണം, കാണണം. ഞാൻ ഔദ്യോഗികമായി ക്ഷണിക്കുകയാണ്. തൽക്കാലം സജി മാർക്കോസ് എഴുതിയ ഒരു കുറിപ്പ് നിങ്ങൾക്കായി വായിക്കുന്നു. സജി എഴുതുന്നു: എന്താണ് പേജർ, വാക്കി ടോക്കി ബോംബുകൾ ഉണ്ടാക്കുന്നതിലെ എത്തിക്കലായ പ്രശ്നം? മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപകരണങ്ങൾ ആയുധങ്ങളാക്കി മാറ്റുന്നതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? പ്രണയത്തിലും യുദ്ധത്തിലും എന്തും ഫെയറാണ്, എന്തുമാകാമെന്നാണ് വെപ്പ്. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. കാരണം വിജയിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പടച്ചട്ടകൾക്ക് പിൻഭാഗമില്ലാത്തത്. പിന്തിരിഞ്ഞു പോകുന്നവന് ആയുധമേൽക്കും. മുന്നോട്ട് പോകാനേ കഴിയൂ, വിജയിക്കാനേ പറ്റൂ. പക്ഷെ മനുഷ്യർ മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ, പ്രത്യേകിച്ച് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ചില യുദ്ധ നിയമങ്ങൾ ഉണ്ടാക്കി. കുറെ ഫോറങ്ങൾ നിലവിൽ വന്നു. UN, ICJ, international humanitarian laws, war crimes, അങ്ങനെ പലതും ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ UN അംഗരാജ്യങ്ങൾ എന്ത് അഗ്രഷൻ ഉണ്ടായാലും മറ്റൊരു പരമാധികാര രാജ്യത്തെ ആക്രമിച്ചുകൂടാ എന്ന ലിഖിത നിയമം അംഗീകരിച്ചവരാണ്. അത് UN ചാർട്ടറിലുണ്ട്. എങ്കിലും ഇപ്പോൾ ഏതാണ്ട് 5 സജീവമായ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് അംഗരാജ്യങ്ങൾ തമ്മിൽ. യുദ്ധമില്ലാത്തൊരു തലമുറ ഉണ്ടാകും, പക്ഷെ ഇപ്പൊ സാധ്യതയില്ല. അതുകൊണ്ട് ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഒരു ആണവ യുദ്ധത്തെ നമ്മൾ ഭയക്കാത്തത്? ആണവായുധങ്ങളുള്ള രാജ്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ ഭയക്കാത്തത്, നമ്മൾ ഉണ്ടാക്കിയ ചില നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ്. ആ തരത്തിൽ മനുഷ്യർ അത്ര മോശം ജീവിയൊന്നുമല്ല. പക്ഷെ ഇവിടെ പ്രശ്നം വേറെയാണ്. നിത്യോപയോഗ ജീവിതത്തിലെ ഒരു ഉപകരണം ഒരു പൊട്ടൻഷ്യൽ വെപ്പണാക്കി മാറ്റിയാൽ പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്. ഇക്കാലത്ത് തോക്ക്, എക്സ്പ്ലോസീവ് ഒന്നും ഒരു ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ദീർഘദൂര വിമാനയാത്രയിൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാണ്. എല്ലാവരും വിമാനയാത്രയിൽ മൊബൈൽ, ഇ-സിഗരറ്റ്, ഗെയിം കോൺസോൾസ് ഒക്കെ കൊണ്ടുപോകാറുണ്ട്. ഇതെല്ലാം ആയുധമാക്കാൻ ഇസ്രായേൽ പോലൊരു രാജ്യത്തിന്റെ സാങ്കേതിക മികവ് ആവശ്യമില്ല. ഏറ്റവും ചെറിയ മിലിറ്റന്റ് ഗ്രൂപ്പിനും സാധിക്കും. അത്തരം വഴികൾ തുറന്നു കൊടുക്കുന്നതിൽ വലിയ കുഴപ്പങ്ങളുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യാനന്തരം എല്ലാ കാലവും തലവേദനയായ ആണവശക്തിയായ പാകിസ്ഥാനെ ഇല്ലാതെയാക്കാൻ നമുക്ക് മണിക്കൂറുകൾ മതി. അത്ര വലിയ ലോകത്തിലെ 5ാമത്തെയോ 6ാമത്തെയോ സൈനിക ശക്തിയാണ് ഇന്ത്യ. പക്ഷെ ഇന്ത്യ പാകിസ്ഥാനിൽ ഇന്ന് വരെ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണത്? ശക്തിയും ശേഷിയും മാത്രമല്ല നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇസ്രായേലിന് മനസ്സിലാകാത്തത് അതാണ്. ഒന്നാകാം ഇസ്രായേൽ സംഘടന അബ്ബ കോവ്നർ എന്നൊരു യഹൂദനായിരുന്നു ഓർഗനൈസ് ചെയ്തിരുന്നത്. നെറ്റിൽ വളരെ കുറച്ച് വിവരങ്ങൾ ഈ സംഘടനയെ കുറിച്ചുള്ളൂ. താല്പര്യമുള്ളവർ തിരഞ്ഞു നോക്കൂ. അബ്ബ എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം പിതാവ് എന്നാണ്.
നക്കാം എന്ന് പറഞ്ഞാൽ പ്രതികാരം. 65 ലക്ഷത്തിൽ പരം യഹൂദന്മാർ കൊല്ലപ്പെട്ട ശേഷവും കോവ്നറും സംഘവും തീരുമാനിച്ചത് മുഴുവൻ ജർമ്മൻകാരെയും കൊല്ലണമെന്നാണ്. കൊച്ചു കുഞ്ഞുങ്ങളും ഗർഭിണികളും മാത്രം പോരാ, മൃഗങ്ങൾ വരെ മരിക്കണം. ദീർഘിപ്പിക്കുന്നില്ല. ആ ഓപ്പറേഷൻ പരാജയപ്പെട്ടു. ജർമ്മൻ ജലസ്രോതസ്സുകളിൽ കലക്കാൻ കൊണ്ടുപോയ വിഷം കപ്പലിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസ് പിരിച്ചു. ഇല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ പ്രതികാരം ആകുമായിരുന്നു അത്. കോൺസ്പിറൻസി സ്റ്റോറിയൊന്നുമല്ല, ഇത് നടന്ന സംഭവമാണ്. അത് പ്രതികാരമാണ്. ഹൂത്തികൾ, ഹിസ്ബുള്ള, ഹമാസ് ഇവരല്ല ആക്രമകാരികൾ, അവർ പ്രത്യാക്രമണം ചെയ്യുന്നവരാണ്. അവരുടെ മുന്നിലേക്കാണ് നിത്യോപയോഗ ഉപകരണങ്ങൾ, ഗാർഹിക ഉപകരണങ്ങൾ ആയുധമാക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. വലിയ വില കൊടുക്കേണ്ടി വരും നിങ്ങളിതിന്. ഇതാണ് സജി എഴുതിയ കുറിപ്പ്. ഈ പറഞ്ഞത് മുഴുവൻ ഞാനാണ് പറഞ്ഞതെന്ന് കരുതി സംഘികൾ തൽക്കാലം തൃപ്തി അടയണം. ഇന്ന് രാത്രി മുതലോ നാളെ രാവിലെ മുതലോ എന്റെ തന്നെ സാഹിത്യം നിങ്ങൾ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഇഷ്ടം പോലെ വരാൻ പോവുകയാണ്. അപ്പൊ പരട്ട സംഘികളെ, നിങ്ങൾ പോയി കാനഡ പോലീസിനോട് പറ, സുനിതാ ദേവദാസിനെ ഒന്നുകൂടി വിളിച്ച് കാനഡ ജംഗ്ഷനിൽ നിർത്തി ഉപദേശിക്കാൻ നിങ്ങൾ പറ ഒന്ന്. മരഭൂതങ്ങളെ, പ്രിയപ്പെട്ട കോടാലികളെ, വാ പോയ നിങ്ങൾക്ക് ഇസ്രായേലിലൊക്കെ വലിയ പിടിയല്ലേ, കാനഡ പോലീസിലൊക്കെ നിങ്ങൾ ചെയ്യേ. ഈ പരട്ട സംഖ്യകളുടെ ഒരു വിചാരം എന്താ അറിയോ? ആളുകൾ നാട് വിട്ടു പോകുന്നത് വ്യഭിചരിക്കാനും തുണി ഊരി റോഡിലൂടെ നടക്കാനുമാണെന്നാണ്. സത്യത്തിൽ ആളുകൾ, ഞാനടക്കമുള്ളവർ നാട് വിട്ടു പോകുന്നത് കാനഡയിലും അമേരിക്കയിലും പോകുന്നത് സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ, വ്യക്തി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനാണ്. കാരണം ഇവിടെ മോദി അല്ല പ്രധാനമന്ത്രി, അമിത്ഷാ അല്ല ആഭ്യന്തരമന്ത്രി. അതുകൊണ്ട് ആർക്കും എന്ത് അഭിപ്രായവും പറയാം, ഏത് മതത്തിലോ രാഷ്ട്രീയത്തിലോ വിശ്വസിക്കാം, ഏത് രാജ്യത്തിനൊപ്പവും നിൽക്കാം, ഒന്നും ചെയ്യില്ല. ആരും ഇവിടെ വീട്ടിൽ വന്ന് നമ്മൾ ഒളിഞ്ഞു നോക്കില്ല. കാരണം ഇവിടെ പരട്ട സംഖ്യകളില്ല. ഉള്ള സംഖ്യകൾ അത്യാവശ്യം നല്ല സംഖ്യകളാണ്, നല്ല മനുഷ്യരാ അവര്. തോന്നിയാസം പറഞ്ഞ് നടക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ചിന്തിക്കണം മരപ്പൊട്ടന്മാരെ. ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണോ? കാനഡ ജംഗ്ഷനിൽ പോലീസ് വിളിച്ചു നിർത്തിയോ, വീഡിയോ ഡിലീറ്റ് ചെയ്തോ? അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ചിന്തിക്കണം. അതെങ്ങനെയല്ലേ, തലയിൽ ചാണകല്ലേ, ചാണകം കൊണ്ട് ചിന്തിച്ച ഇതുപോലത്തെ സുനിതേനെ നാട് കടത്തി പോലീസ് പീഡിപ്പിച്ചു തുടങ്ങിയ എന്നോട് സാഹിത്യമേ വരൂ. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. തലച്ചോറിന്റെ സ്ഥാനത്ത് ചാണകമുള്ള എല്ലാവരോടും സഹതാപം മാത്രം.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
അപ്പൊ നന്ദി, നമസ്കാരം.